ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് ബേക്കറിയിൽ നിന്ന് കിട്ടുന്ന അതേ രുചിയോടുകൂടി വീട്ടിലെങ്ങനെയാണ് ബൂന്തി ലഡു തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ഇതുണ്ടാക്കാൻ അത്ര പണിയൊന്നുമില്ല. നമ്മുടെ ഇതിലേക്ക് എടുക്കുന്ന ഇൻഗ്രീഡിയൻസിൻ്റെ അളവ് കൃത്യമാണെങ്കിൽ നമുക്ക് പത്ത് പതിനഞ്ച് മിനിറ്റിൽ തന്നെ എളുപ്പത്തിൽ റെഡിയാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ എങ്ങനെയാണെന്ന് നോക്കാം. ലഡു ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു കപ്പ് കടലമാവാണ് എടുത്തിട്ടുള്ളത്. ഇതൊരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് ദോശമാവിൻ്റെ ഒരു പരുവത്തിൽ നമുക്ക് കലക്കിയെടുക്കാം. ഇപ്പോൾ ഇത് കലക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു നുള്ള് ബേക്കിംഗ് സോഡ ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യാം. പിന്നെ നല്ലൊരു ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് ഏലക്കാപ്പൊടി കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ലഡുവിലേക്കുള്ള മധുരം ഒന്ന് ബാലൻസ് ആവാൻ വേണ്ടിയിട്ട് ഒരു നുള്ള് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി നല്ലൊരു യെല്ലോ കളർ കിട്ടാൻ വേണ്ടിയിട്ട് ഇത്തിരി ഫുഡ് കളർ കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇത് ഓപ്ഷണലാണ്, നമുക്ക് കളർ ഇല്ലാതെ ഉണ്ടാക്കാം. പിന്നെ നമ്മൾ വാങ്ങുമ്പോഴൊക്കെ നല്ല കളർ കിട്ടാറുണ്ട്, അതുകൊണ്ടാണ് കളർ ചേർത്തത്. നിങ്ങൾക്ക് വേണമെങ്കിൽ മഞ്ഞൾപ്പൊടി ചേർത്തിട്ടും ഉണ്ടാക്കിയെടുക്കാം. അങ്ങനെ ലഡുവിലേക്ക് വേണ്ടിയിട്ടുള്ള ബാറ്റർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്കുള്ള പഞ്ചസാര പാവ് തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു പാനിലേക്ക് മുക്കാൽ കപ്പ് പഞ്ചസാരയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. കൂടുതൽ മധുരം വേണ്ടവർക്ക് ഒരു കപ്പ് പഞ്ചസാര വരെ എടുക്കാം. ഇനി ഇതിലേക്ക് അര കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് പഞ്ചസാര പാവ് റെഡിയാക്കി എടുക്കാം. ഇപ്പോൾ നമ്മുടെ ഷുഗർ സിറപ്പ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് മാറ്റി വെക്കാം. ഇനി ഇതിലേക്കുള്ള ബൂന്തി റെഡിയാക്കി എടുക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു പാനിൽ ഓയിൽ ഒഴിച്ച് നന്നായിട്ട് ചൂടാക്കാം. ഇത് നല്ലപോലെ ചൂടായി വരുമ്പോൾ നമ്മൾ ബൂന്തി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെ ഒരു ഓട്ടക്കൈയിലാണ് എടുക്കേണ്ടത്. ഇനി ഇതിലേക്ക് ഒരു തവി ബാറ്റർ ഒഴിച്ചിട്ട് ഇതുപോലെ ചുറ്റിയെടുക്കാം. അപ്പോൾ ഈ ഹോൾസിലൂടെ ഈ ബാറ്റർ എണ്ണയിലേക്ക് വീഴും. അപ്പോൾ ചെറിയ ചെറിയ ബോൾസ് പോലെയാണ് നമുക്ക് കിട്ടുന്നത്. ഇനി ഇത് എണ്ണയിലേക്ക് ഇട്ട് കഴിഞ്ഞാൽ കൂടുതൽ ക്രിസ്പി ആവൊന്നും വേണ്ട, നമുക്ക് പെട്ടെന്ന് തന്നെ ഇതിൽ നിന്ന് എടുക്കാം. ഇനി ഇത് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള പഞ്ചസാര പാവിലേക്ക് ഇട്ടിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം.
ഇനി ബാക്കിയുള്ള മാവ് കൊണ്ട് നമുക്കിതുപോലെ ബൂന്തി റെഡിയാക്കി എടുക്കാം. ഇപ്പോൾ ഇത് ഷുഗർ സിറപ്പിലിട്ട് വെച്ചിട്ടുണ്ട്. ഇനി ഇതൊന്ന് മൂടി വെക്കാം. എന്നിട്ട് ലോ ഫ്ലെയിമിലിട്ടിട്ട് ഏകദേശം ഒരു അഞ്ച് മിനിറ്റ് ഇതിനൊന്ന് കുക്ക് ചെയ്തെടുക്കാം. അഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ നമുക്കിത് തുറന്ന് നോക്കാം. എന്നിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ ബൂന്തി ഒന്നും കൂടി സോഫ്റ്റായിട്ട് കിട്ടും. ഇനി ഇതിലേക്ക് കുറച്ച് ഉണക്കമുന്തിരി ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യാം. അപ്പോൾ ഈ മുന്തിരി ഞാനിവിടെ ഫ്രൈ ചെയ്യാതെയാണ് ചേർത്തിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ നെയ്യിൽ ഫ്രൈ ചെയ്തിട്ടൊക്കെ ചേർക്കാം. ഇനി ഇതിന് നല്ലൊരു മണവും രുചിയൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട് ഒരു ടീസ്പൂൺ നെയ്യ് ചേർത്തിട്ട് ഒന്ന് മിക്സ് ചെയ്യാം. അപ്പോൾ നമ്മുടെ ബൂന്തി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി ഇത് ചൂടോടെ തന്നെ നമുക്ക് ഉരുട്ടിയെടുക്കാം. അങ്ങനെ നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള ബൂന്തി ലഡു ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതുവരെയും ലഡു ഉണ്ടാക്കി നോക്കാത്തവർ ഇങ്ങനെ ട്രൈ ചെയ്ത് നോക്കണം. നമ്മൾ ബേക്കറിയിൽ നിന്ന് വാങ്ങിക്കുന്ന അതേ ടേസ്റ്റ് തന്നെയാണ്. പിന്നെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. പുതുതായിട്ട് ചാനൽ കാണുന്ന ആളുകളാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും thank.